നമസ്കാരം. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമുക്കൊരു ജീവിതം കിട്ടി, ആ ജീവൻ നമ്മൾ നിലനിർത്തുന്നു. അത് പരമാവധി സംതൃപ്തമായി സുഖകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു മാനദണ്ഡം പണമാണ്. നമുക്കിഷ്ടം പോലെ ജീവിക്കാൻ കഴിയുമെങ്കിൽ, നല്ല വീട്ടിൽ താമസിക്കാൻ, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യാൻ, നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല വസ്ത്രം ധരിക്കാൻ, നല്ലതുപോലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനൊക്കെ കഴിയുമെങ്കിൽ ഭാഗ്യം. പക്ഷെ എല്ലാവർക്കും കഴിയില്ല. ഒരു മനുഷ്യൻ്റെ ജീവിത സാഹചര്യമാണ് ഇതൊക്കെ അവൻ ഒരുക്കി കൊടുക്കുന്നത്. ദൈവം അങ്ങനെയാണ് ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്കെല്ലാം കിട്ടിയാലും ആ ജീവിതം ആസ്വദിക്കാൻ നമ്മളൊരു ലിമിറ്റ് സെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു ദുരന്തമായി മാറും. ലഹരി ഉപയോഗിച്ചാൽ വലിയ സുഖമാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ആ സുഖം അനുഭവിക്കാൻ വേണ്ടി നമ്മൾ ചാടി ഇറങ്ങിയാൽ ലഹരിക്ക് അടിമയാവും, മരണം സംഭവിക്കും. ഭക്ഷണം വളരെ സുഖകരമാണ് കഴിക്കാൻ, പക്ഷേ അതിന് അതിർവരമ്പിട്ടില്ലെങ്കിൽ അമിതമായി കഴിച്ചാൽ, നമ്മുടെ ശരീരത്തിന് ചേരാത്ത കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് അസുഖം വരും, മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ നമ്മളൊരു എത്തിക്കൽ കൺട്രോൾ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടെങ്കിലും കുഴപ്പമാകും. നിർഭാഗ്യവശാൽ ചിലർക്ക് ഇത് മനസ്സിലാവില്ല. അവർക്ക് പണം അങ്ങോട്ട് കൂടുന്നു, പണത്തിനൊപ്പം അധികാരം കൂടി എത്തിക്കഴിഞ്ഞാൽ എന്തുമാവാം, ആര് ചോദിക്കാൻ? അധികാരമുണ്ട്, അധികാരമുള്ളവന് എന്ത് തോന്നിയാസം കാണിക്കാം. അധികാരവും പണവും അങ്ങോട്ട് ഒരുമിച്ച് വന്നാൽ എന്തുമാവാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആനന്ദം കിട്ടുന്നത് എന്തോ അതിൻ്റെ പിറകെ പോകും. കർണാടകയിലെ ഏറ്റവും പ്രമുഖനായ നേതാവും മുൻ പ്രധാനമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമൊക്കെയായ hd deve gowda, ദേവഗൗഡയുടെ മകനാണ് hd revanna. മുൻ പ്രധാനമന്ത്രിയുടെ മകൻ, ഇപ്പോഴും അധികാരത്തിലുള്ളയാൾ എന്ന് പറഞ്ഞാൽ മോശമല്ല. രേവണ്ണയുടെ മകൻ prajwal revanna ഇങ്ങനെ അധികാരവും പണവും ഒരുമിച്ച് കുന്നുകൂടിയപ്പോൾ തോന്നിയതുപോലെ ജീവിച്ച മനുഷ്യനാണ്. ഓർക്കണം, അയാൾ MP ആയിരുന്നു. രാഷ്ട്രീയ പാരമ്പര്യമൊന്നുമില്ല, ജനവുമായി ഒരു ബന്ധവുമില്ല. പക്ഷെ ഹാസനിൽ അയാൾ മത്സരിച്ച് MP ആയി 2024 വരെ. 2024 കർണാടകയിലെ ജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് തോറ്റുപോയതാണ്. അങ്ങനെ അധികാരമുണ്ട്, പണമുണ്ട്, സ്വാധീനമുണ്ട്, ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ ആനന്ദം കണ്ടെത്തിയത് സ്ത്രീകളെ പരമാവധി ദുരുപയോഗിക്കുന്നതിലാണ്. എവിടെയെല്ലാം സ്ത്രീകളെ കിട്ടുമോ അവരെയെല്ലാം ദുരുപയോഗിക്കും. വെറുതെ ദുരുപയോഗിക്കല്ല, ഒരു സൈക്കോപാത്തിനെ പോലെ അവരെ പീഡിപ്പിച്ചും വേദനിപ്പിച്ചും അവരുമായിട്ടുള്ള ബന്ധങ്ങളും അവരുടെ നഗ്നതയും ഒക്കെ ദൃശ്യം പകർത്തിയുമൊക്കെ അത് കണ്ട് രസിക്കാൻ കഴിയുന്നത്രയും സ്ത്രീകളെ അയാൾ ദുരുപയോഗിച്ചു കൊണ്ടിരുന്നു. ആര് ചോദിക്കാൻ, ആർക്കും ചോദിക്കാൻ കഴിയില്ല. ഇയാളെ അറിയാവുന്നവരൊക്കെ സ്ത്രീകളോട് പറയും സൂക്ഷിക്കണമെന്ന്. ഇയാളുടെ പിതാവിൻ്റെ ഫാം ഹൗസിൽ വരുന്ന സകല സ്ത്രീകളും പീഡനത്തിനിരയാവുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ 48 വയസ്സുള്ള ഒരു വീട്ടുജോലിക്കാരിയെ നിരന്തരമായി അയാൾ പീഡിപ്പിച്ചു. അയാൾ മാത്രമല്ല, അയാളുടെ പിതാവ്, അതായത് MLA കൂടിയ HD രേവണ്ണയും ഈ വീട്ടുജോലിക്കാരിയെ പീഡിപ്പിച്ചെന്നാണ് അവരുടെ മൊഴി. അതായത് അപ്പനും മകനും ഒരുമിച്ച് പീഡിപ്പിച്ചു. കാരണം പണവും അധികാരമുള്ള ആര് ചോദിക്കാനാണ്. ഈ വിവരമൊന്നും ആരോടും പറയാതെ അവർ രഹസ്യമാക്കി വെച്ചു. കാരണം ഭയമാണ്, ജീവൻ ബാക്കിയുണ്ടാവില്ല. ഈ വീട്ടുജോലിക്കാരിയെ മാത്രമല്ല, അനേകം സ്ത്രീകളെ, ഒരു പഞ്ചായത്ത് മെമ്പർ അടക്കം അനേകം സ്ത്രീകളെ പീഡിപ്പിക്കുകയും ആ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി വയ്ക്കുകയും ചെയ്തു. മുഖമില്ല, കൈയും അയാളുടെ സ്വകാര്യ ഭാഗങ്ങളും മാത്രമാണ് ദൃശ്യത്തിലുള്ളത്. അയാളുടെ കഴിവ് തെളിയിക്കാൻ, അയാൾക്ക് കണ്ട് ആസ്വദിക്കാൻ അയാൾ പകർത്തി വെച്ചതാ. പക്ഷെ എന്ത് ചെയ്യാം, അയാളുടെ ഒരു ജീവനക്കാരൻ, അയാളുടെ ക്രൂരതയ്ക്ക് ഇരയായ ഒരാൾ ഈ വീഡിയോ ദൃശ്യങ്ങളെല്ലാം ഇയാളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പകർത്തി ചോർത്തി വെളിയിലേക്ക് വിട്ടു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഏതാണ്ട് 3000-ഓളം അശ്ലീല വീഡിയോ ക്ലിപ്പുകളാണ് പുറത്തു വന്നത്. 3000-ഓളം. ആലോചിച്ച് നോക്കിയേ, എത്ര സ്ത്രീകളുടേതാവും, എത്ര ഭയാനകമാണ്. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഹുങ്ക് തലയിൽ കയറിയപ്പോൾ അയാൾ സ്ത്രീകളെ ഉപയോഗിച്ച് രസിച്ചിട്ട് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി വെച്ചത് കൈമോശം വന്നു, പുറത്തേക്ക് പോയി. ഓർക്കണം, അപ്പോൾ അയാൾ MP ആണെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ മാത്രമേ MP അല്ലാതാകൂ. അത് വലിയ വിവാദമായി. പുറത്തുവിട്ടതിൻ്റെ പേരിൽ കേസെടുത്തു, റിസൾട്ട് വന്നു, ഇയാൾ തോക്കുന്ന സാഹചര്യമുണ്ടായി. ഇതോടുകൂടി സ്ഥലം വിട്ടു, ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച്. പക്ഷെ തിരിച്ചു വരേണ്ട സാഹചര്യമുണ്ടായി, വന്നു, അറസ്റ്റ് ചെയ്തു. പോലീസ് ആത്മാർത്ഥമായി കേസന്വേഷിച്ചു. കാരണം അധികാരം മാറി, വേറെ സർക്കാർ വന്നു. അയാൾ ജയിലിലായി. 5-6 മാസം അയാൾ ജയിലിലാണ്. കഴിഞ്ഞ ദിവസം ആ കേസിന്റെ വിചാരണ, ഈ ഫാം ഹൗസിൽ വെച്ച് വീട്ടുവേലക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിന്റെ വിചാരണ പൂർത്തിയായി ശിക്ഷിച്ചു, ജീവപര്യന്തം തടവിന് വിധിച്ചു. ഓർക്കണം, ചെറുപ്പക്കാരനാണ്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, MP ആയിരുന്നു, ഒരുപാട് അവസരങ്ങൾ മുമ്പിലുണ്ട്. MLA-യും മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആവാനുള്ള സാഹചര്യമുണ്ട്. കാരണം അധികാരം ജന്മസിദ്ധമാണ്. അയാളിപ്പോൾ 5-6 മാസം ജയിലിൽ കിടന്നു. ഇനി അയാൾ ജീവപര്യന്തം തടവുകാരനായി ജയിലിൽ കഴിയണം. അയാളെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. അയാളുടെ പണത്തിനോ അധികാരത്തിനോ സ്വാധീനത്തിനോ ഒന്നും അയാളെ രക്ഷിക്കാൻ കഴിയില്ല. ഒരു കേസിലാണ് ശിക്ഷിച്ചിരിക്കുന്നത്. ഏതാണ്ട് 4 കേസുകൾ ഇപ്പോൾ തന്നെയുണ്ട്. അതിൽ 3 കേസിൻ്റെയും വിചാരണ നടക്കുകയാണ്. ഏതാണ്ട് 14 മാസം കൊണ്ടാണ് വിചാരണ പൂർത്തിയായത്. ജനപ്രതിനിധികളുടെ പ്രത്യേക കോടതി ഉള്ളതുകൊണ്ട് അവിടെ കേസിൻ്റെ എണ്ണം കുറവായതുകൊണ്ടാണ് എളുപ്പത്തിൽ സാധിച്ചത്. ഓർക്കണം, അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും മൂർധന്യത്തിൽ ജീവിതം ആസ്വദിക്കാൻ ഇറങ്ങിയ ഒരു നേതാവ്, prajwal revanna എന്ന് പറയുന്ന നേതാവിന് ഇനി ഇരുട്ടാണ് മുമ്പിൽ. ഒരുപക്ഷെ അയാൾക്കിവിടെ കൊടിസുനിയെ പോലെ സ്വാധീനമുള്ളതുകൊണ്ട് പതിയെ പുറത്തിറങ്ങിയതുവരെ, പക്ഷെ അയാളുടെ മുമ്പിൽ ഇരുട്ടാണ്. അയാളുടെ എല്ലാ സുഖങ്ങളും നഷ്ടപ്പെടുന്നു. ജയിലിൽ വെറും നിലത്ത് അയാൾക്ക് പാവിരിച്ച് കിടക്കേണ്ടി വരും, കൊതുകടിയിട്ട് ഉറങ്ങേണ്ടി വരും, ജയിലിലെ യൂണിഫോം ഇട്ട് ഭക്ഷണത്തിന് ക്യൂ നിന്ന് കഴിക്കേണ്ടി വരും. അങ്ങനെയാണ് അയാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളെ രക്ഷിക്കാൻ ആരും ഇതുവരെ അവതരിച്ചിട്ടില്ല. ഇനിയും കേസുകളുണ്ട്. ഒരിക്കലും അയാൾക്കൊരു പക്ഷേ ജയിലിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. പരോളിനൊക്കെ വരുമായിരിക്കും, അല്ലാതെ വരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ഒന്നിലധികം കേസുകളുണ്ട്. കേസ് കൊടുക്കാത്ത എത്രയോ സ്ത്രീകളുണ്ട്. അങ്ങനെ 3000-ഓളം ക്ലിപ്പുകൾ പുറത്തു വരണമെങ്കിൽ എത്ര സ്ത്രീകളെ അയാൾ ബലാത്സംഗം ചെയ്തിട്ടുണ്ടാവും. ഓർക്കണം, അധികാരവും പണവും ഒരുമിച്ച് കൂടുമ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ നില മറന്നു പോവുകയും എല്ലാം തൻ്റെ കാൽക്കീഴിലാണ് എന്ന് കരുതി തൻ്റെ ജീവിതം പരമാവധി ആസ്വദിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ സംഭവിക്കുന്നതാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിലൊരാളുണ്ട്, നിസാം, തൃശ്ശൂരുകാരനാണ്. അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിൽ, പണത്തിൻ്റെ മൂർധന്യത്തിൽ ഗേറ്റ് തുറക്കാൻ സെക്യൂരിറ്റി വൈകിപ്പോയതിൻ്റെ പേരിൽ തൻ്റെ ആഡംബര കാർ കൊണ്ട് ഇടിച്ചു കൊന്നതിൻ്റെ ജയിലിലായി. ഇപ്പോൾ അയാൾക്ക് പരോളൊക്കെ കാണും, നമ്മളാരും അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. 5000 കോടിയുടെ സ്വത്തുള്ള മനുഷ്യനായിരുന്നു നിസാം. മനുഷ്യനൊക്കെയുള്ളൊരു പാഠമാണിത്. പണം എത്രയുണ്ടെങ്കിലും അധികാരം എത്രയുണ്ടെങ്കിലും ദൈവമെന്നൊരുത്തൻ മുകളിലുണ്ട്. അയാൾ ഇതൊക്കെ കാണുന്നുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ പണി കിട്ടിയാൽ പിന്നെ ആ പണിയിൽ നിന്നും മോചിതനാവില്ല. അത് prajwal revanna എന്ന അധികാരവും പണവും എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള മനുഷ്യനെ ഇനി ഇരുട്ടറയിൽ കഴിയേണ്ടി വരും ജീവിതകാലം മുഴുവൻ. എല്ലാവർക്കുമുള്ള പാഠമാണ്, നമുക്കുള്ളത് നമ്മൾ അനുഭവിക്കുക, മറ്റുള്ളവർക്ക് അതില്ലെങ്കിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക. എന്നാൽ നിയമവും എത്തിക്സുമുണ്ട്.
അത് മറന്നുപോയാൽ നമ്മൾ എത്ര ആഘോഷിക്കാനിറങ്ങിയാലും നമ്മുടെ മുമ്പിൽ ഇരുട്ട് മാത്രമായിരിക്കും. Prajwal Revannaക്ക് ശിഷ്ടകാലം മുഴുവൻ ജയിലിൻ്റെ ഇരുട്ടിൽ തന്നെ കഴിയാൻ ദൈവം അവസരം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.